പ്രിയ സഹോദരന്മാരെ, നമ്മളുടെ ഒരുപാട് സുഹൃത്തുക്കൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് വയറ് സംബന്ധമായ പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് ഗ്യാസ്, പുളിച്ച് തികട്ടൽ, നെഞ്ചരിച്ചിൽ, ഭക്ഷണം കഴിച്ചാൽ പെട്ടെന്ന് വയറിന് പ്രയാസം ഉണ്ടാവുക, അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് കുറച്ചേരം കഴിഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടാവുക, വയറ് സ്തംഭനം, അതുപോലെ തന്നെ നല്ല വേദന, അതുപോലെ തന്നെ ശരീരം മെലിഞ്ഞു പോവുക, അതുപോലെ തന്നെ ഭക്ഷണത്തിൽ താല്പര്യമില്ലാതിരിക്കുക, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച് കുറച്ചേരം കഴിഞ്ഞാൽ വയറിന് പൊറുതികേടുണ്ടാവുക, അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ച് താഴെ ഭാഗത്ത് ഇങ്ങനെ ഗ്യാസ് ഫോം ചെയ്യുക, നെഞ്ചെരിഞ്ഞിട്ട് ഭക്ഷണത്തിനോട് താല്പര്യമില്ലാതെ തികട്ടി വരിക, പിന്നെ അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ട എന്നുള്ള തോന്നലുണ്ടാവുക, അതല്ലെങ്കിൽ പ്രയാസം ഉണ്ടാവുക. ഇങ്ങനെ വയറ് സംബന്ധമായ പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന, ഭക്ഷണത്തിൽ നിയന്ത്രിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ആശുപത്രി മരുന്നൊക്കെ ഒഴിവാക്കി ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാനാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഞാൻ Doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും ആഗ്രഹിക്കുന്നത് ഇത് കാണുന്നവൻ അവൻ ആരോഗ്യത്തോടെ ക്വാളിറ്റി ഓഫ് ലൈഫോട് കൂടിയിട്ട് ജീവിക്കുകയും മരുന്നും ആശുപത്രിയൊക്കെ ഒഴിവാക്കുകയും പരമാവധി സൗഖ്യത്തോടു കൂടി പോവുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഓരോ വീഡിയോയിലും ഉപദേശിക്കുന്നത് സാധാരണക്കാരായ ആളുകളെ ആശുപത്രിയിൽ വരാതിരിക്കാനുള്ള വീട്ടിലിരുന്ന് ചെയ്യാനുള്ള സംഗതികളും ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ്. അത്തരം കാര്യങ്ങൾ ആളുകളിലേക്ക് എത്തിക്കാൻ ഇത് പരമാവധി ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ താഴെ കമൻറ്റുകളായിട്ട് നിങ്ങളുടെ അനുഭവങ്ങൾ രേഖപ്പെടുത്തുക. പലപ്പോഴും പല വീഡിയോകളും ചെയ്യുമ്പോൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഡോക്ടറെ ഈ ഒരു കാര്യം കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ അറിഞ്ഞു, അത് തിരിച്ചറിഞ്ഞു, രോഗം വരാതെ ആക്കാൻ കഴിഞ്ഞു, വന്ന രോഗം മാറ്റാൻ കഴിഞ്ഞു എന്നുള്ള നിങ്ങളുടെ കമൻറ്റുകളാണ് ഊർജം നൽകുന്നത്. പിന്നെ സാധാ ഭാഷയിലാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കുറേ മെഡിക്കൽ ടേം പറയുകയാണ് എന്ന് എനിക്ക് സത്യത്തിൽ സൗണ്ടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ച കാര്യങ്ങൾ കിട്ടുന്ന അവസരങ്ങളിൽ നിങ്ങളോട് സംസാരിക്കുക കരുതിയിട്ടാണ് സൗണ്ട് ഇല്ലാത്തൊരു സമയത്ത് പോലും സംസാരിക്കുന്നത്. അപ്പം അതിൻ്റെ പ്രയാ പ്രധാന ഉദ്ദേശം എന്നുള്ളത് ഇത് പരമാവധി ആളുകളിലേക്ക് എത്തിച്ച് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു സന്ദേശം എത്തിച്ച് ആരോഗ്യവാന്മാരാവുന്നതിനുള്ള ഈ ഒരു യജ്ഞത്തിൽ പങ്കുചേരുക. നമ്മളുടെ വയറിലെ പുണ്ണ്, കുടലിലെ പുണ്ണ്, ഇല്ലെങ്കിൽ ഗ്യാസ്ട്രിക് അൾസർ, അതല്ലെങ്കിൽ ആമാശയത്തിലെ അൾസർ എന്ന് പല പേരിട്ട് വിളിക്കുന്ന പുണ്ണിൻ്റെ ലക്ഷണങ്ങൾ പലരിലും കാണാറുണ്ട്. പലർക്കും എന്തറിയില്ല, ഇതൊരു രോഗമാണ് എന്നറിയില്ല. പലർക്കും ഈ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ പലരും ഇതിനിപ്പോൾ എന്താ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഗ്യാസിൻ്റെ ഗുളിക കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്ന ഒരു സംഗതിയുണ്ട്. പുണ്ണ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ദഹന വ്യവസ്ഥയിൽ ഉണ്ടാവുന്ന മുറിയാണ്, മുറിവ്. ദഹന വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിച്ച് അത് ദഹിച്ച് സ്റ്റോർ ചെയ്ത് ബാക്കിയുള്ളത് മലായിട്ട് പുറത്തു പോകുന്ന, വായ മുതൽ തുടങ്ങി മലദ്വാരത്തിൽ അവസാനിക്കുന്ന കുറേ നീളത്തിലുള്ള വ്യാസം വ്യത്യാസപ്പെട്ടിട്ടുള്ള ഒരു കുഴലാണ് ദഹനവ്യൂഹം. അത് നമ്മളുടെ വായയിൽ നിന്നാണ് തുടങ്ങുക. നമ്മളെ വായ നോക്കൂ, ഇങ്ങനെ ഒരു ലെയർ ഉണ്ട് ഏറ്റവും പുറത്ത്. ആ ഒരു ലെയറിൽ മുറിവുണ്ടാവുന്നതിനെ നമ്മൾ വായിലെ പുണ്ണ് എന്ന് പറയും. ഇതുപോലെ നമ്മളുടെ ദഹന വ്യവസ്ഥയിലെ ഭാഗങ്ങളിൽ ഏറ്റവും മേലെ ഭാഗത്ത് ചെറിയ കുഴികൾ വന്ന് വായിലെ പുണ്ണുണ്ടാവുന്ന പോലെ അവിടെ പുണ്ണുണ്ടാവുന്നതാണ്. അത് ഓരോ വയറ്റിലാണ് എന്നുണ്ടെങ്കിൽ വയറ്റിലെ പുണ്ണ് എന്ന് പറയും, കുടലിലാണെങ്കിൽ കുടലിലെ പുണ്ണ് എന്ന് പറയും, വായിലാണെങ്കിൽ വായിലെ പുണ്ണ് എന്ന് പറയും. ഇതാണ് എന്താണ് കുടലിലെ പുണ്ണ്, വയറിലെ പുണ്ണ് എന്നുള്ളതിന് സാധാരണക്കാരന് മനസ്സിലാവുന്ന തരത്തിലുള്ള ഒരു ഉത്തരം. ഇനി ഇതെങ്ങനെ ഉണ്ടാവുക എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായിട്ട് എച്ച് പൈലോറി പറഞ്ഞിട്ടൊരു ബാക്ടീരിയ ഉണ്ട്. നമ്മൾ ഭക്ഷണം കേട് വന്നിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അവൻ ഭക്ഷണത്തിലേക്ക് ശരീരത്തിലേക്ക് പ്രവേശിച്ച് അവിടെ പണി തുടങ്ങും. ആ ഒരു ലെയറുമേ ചെറിയ ക്രാക്ക്, പൊട്ടല്, പുണ്ണുണ്ടാക്കിയെടുക്കും. ഇതാണ് സാധാരണ രീതിക്ക് പുണ്ണുണ്ടാവാനുള്ള കാരണം. എന്നാൽ ഇതൊന്നും ഇല്ലാതെ ഉണ്ടാവുന്നത് പലപ്പോഴും നമ്മളുടെ ജീവിത ശൈലി കൊണ്ടാണ്. ഇപ്പം ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത് അമിതമായിട്ട് ടെൻഷൻ അടിക്കുന്ന ആളുകളിലാണ്. ഉറക്കം ശരിയാവാതെ സ്ട്രെസ്ഫുള്ളായിട്ട് വർക്ക് ചെയ്യുന്ന പ്രവാസികൾ, I T ജീവനക്കാർ, ഇവരിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ സ്ട്രെസ്, ജീവിതശൈലി അതിൻ്റെ രണ്ടാമത്തെ കാരണമാണ്. മൂന്നാമത്തത് അനാവശ്യമായിട്ട് വാരി വലിച്ച് ആവശ്യത്തിനും അല്ലാത്തതിനൊക്കെ മരുന്ന് വാരി വലിച്ച് കുടിക്കുന്നത് ഈ വയറിൽ പുണ്ണുണ്ടാക്കാൻ കാരണമാവും. നാലാമത്തത് മദ്യപാനം. അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അതേപോലെ പുകവലി. പുക വലിക്കുമ്പോൾ ഒരു മുപ്പത് ശതമാനം നിങ്ങൾ ആമാശയത്തേക്ക് പോകുന്നുണ്ട്. അത് അവിടെ പുണ്ണാക്കാനും ഇത് ഈ പുണ്ണിലേക്ക് വീണ്ടും പുക വന്നാൽ ക്യാൻസർ ആവാനും കാരണമാവും. ഇതൊക്കെ പറയണ പേടിപ്പിക്കാനല്ല, പുണ്ണ് എന്ന് പറഞ്ഞ് ക്യാൻസർ ആവും എന്ന് പറഞ്ഞ് നിങ്ങളെ ടെസ്റ്റും മരുന്നും കുടിപ്പിക്കാനല്ല. ഇത് വരും, സൂക്ഷിക്കുക, പുകവലി ഒഴിവാക്കുക, രോഗമില്ലാതിരിക്കുക എന്ന സാധാരണക്കാരന് സൂക്ഷിക്കാവുന്ന ചില ജാഗ്രതാ നിർദ്ദേശങ്ങൾ തരാനാണ്, അനാവശ്യമായിട്ട് പേടിപ്പിക്കാനല്ല. ഇതുപോലെ തന്നെ ഭക്ഷണം സമയത്ത് കഴിക്കാത്ത ആളുകളുണ്ട്. നമ്മൾ പലരും നമ്മളുടെ ബിസിനസ്, ജീവിതം, അതുപോലെ തന്നെ ജോലി, പഠനം എന്നൊക്കെ പറഞ്ഞിട്ട് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒഴിവാക്കും. എന്നിട്ട് ഭക്ഷണം കിട്ടുമ്പോൾ വാരി വലിച്ച് ഒന്നാകെ കഴിക്കും. ഈ പരിപാടി പുണ്ണിലേക്ക് കാരണമാവും. അതന്നെ കൂടുതലായിട്ട് പ്രവാസികളിലും ഞാൻ നേരത്തെ പറഞ്ഞ വൈകി കിടന്ന് വൈകി എണീറ്റ് ഓടി ജോലിക്ക് പോകുന്ന ആളുകളിലാണ് വരുന്നത്. ഭക്ഷണം സമയത്ത് കഴിക്കാതിരിക്കുക, കഴിക്കുന്ന ഭക്ഷണത്തിൽ അമിതമായിട്ട് ബീഫ്, എണ്ണമെഴുക്കുള്ളത്, കോളകൾ, കളറ് ഭക്ഷണം, ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ്, രുചി നൽകാൻ വേണ്ടി കൊടുക്കുന്ന ഭക്ഷണം, സ്റ്റോർ ചെയ്തിട്ടുള്ള ഭക്ഷണം, ടിൻ ഭക്ഷണം, ഫ്രോസൺ ഫുഡ്, ഇങ്ങനത്തെയൊക്കെ സാധനങ്ങളും ഈ രോഗത്തിലേക്ക് നയിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരത്തിൽ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക, ഉറക്കം ശരിക്കുണ്ടാവുക, പുകവലി ഒഴിവാക്കുക, ജീവിതശൈലി ഒഴിവാക്കുക, ജീവിതശൈലി ശ്രദ്ധിക്കുക, സ്ട്രെസ് ഫ്രീ ആവുക, നല്ല ഹെൽത്തി ക്വാളിറ്റിയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ഇങ്ങനെ ആയാൽ തന്നെ ഇതൊരു പരിധിവരെ ഇല്ലാതെയാക്കാൻ കഴിയും. ഇനി വന്ന ആളുകളുണ്ടാവും.
അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, ഡോക്ടർ ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന അസിഡിറ്റി, ഗ്യാസിൻ്റെ പ്രശ്നം, ഏമ്പക്കായിട്ട് വരിക, നെഞ്ചിൽ എന്തോ ഭാരമുള്ള പോലെ തോന്നുക, നെഞ്ചിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുക, അതുപോലെ തന്നെ വയറിലുള്ള പ്രയാസങ്ങൾ, ഭക്ഷണം അങ്ങ് തട്ടിയ വയറിന് പ്രയാസങ്ങൾ വരും, ഭക്ഷണം വേണ്ട എന്നുള്ളൊരു തോന്നൽ തോന്നുക, അതുപോലെ തന്നെ മലം എത്ര കഴിച്ചാലും പോരാതെ നിൽക്കുക, അവിടെ ഉറച്ചു നിൽക്കുക, ഗ്യാസ് ഇങ്ങനെ വയറ്റിൽ കെട്ടി നിൽക്കുക, ഇങ്ങനെ ഗ്യാസ് കുറ്റി നിറഞ്ഞ പോലെ വയറിങ്ങനെ കമ്പിച്ച് നിൽക്കുക, വയറ്റിന്ന് പോവാതിരിക്കുക, അതുപോലെ തന്നെ ശരീരം ക്ഷീണിക്കുക, ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വേദനകൾ, പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇത്തരത്തിൽ വയറിലും നെഞ്ചിലും അസിഡിറ്റിയും നെഞ്ചരിച്ചിലും അടങ്ങുന്ന ലക്ഷണങ്ങളാണ് സാധാരണ വയറിൻ്റെ പുണ്ണിൻ്റെ ലക്ഷണങ്ങളായിട്ട് പറയാറുള്ളത്. ഇത് വരുന്നവർ പെട്ടെന്ന് തന്നെ പോയിട്ട് എൻഡോസ്കോപ്പിയും ഇതാക്കിയിട്ട് പേടിക്കാനൊന്നും ചെയ്യൊന്നും വേണ്ട. കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. അത്തരം സംഗതികൾ പറയുമ്പോഴാണ് ഞാനൊരു നല്ല ഡോക്ടറാവണത് എന്ന ഉത്തമ വിശ്വാസത്തിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. ചെയ്തവരൊന്ന് അനുഭവം പറയുക, എന്നിട്ട് കമൻ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ ബാക്കിയുള്ളവർക്കും ഉപകാരപ്പെടും. ഒന്നാമത് ചെയ്യേണ്ടത് പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക. അപ്പോൾ ആ കാര്യം പറയുമ്പോൾ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പച്ചക്കറിയിൽ ക്യാബേജ്, ബ്രൊക്കോളി, കോളിഫ്ലവർ അല്ലാത്ത പച്ചക്കറികൾ കഴിക്കുക. പഴങ്ങൾ കഴിക്കുമ്പോഴും പെട്ടെന്ന് അസിഡിറ്റി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഓറഞ്ച്, മുസമ്പി പോലെ ചെറുനാരങ്ങ പോലുള്ളത് ഒഴിവാക്കുക. ബാക്കി പഴങ്ങൾ കഴിച്ചോളി, പേരക്ക കഴിച്ചോളി, അനാറ് കഴിച്ചോളി, ഇതൊക്കെ വളരെ നല്ലതാണ്. ഇലക്കറികൾ നല്ലോണം കഴിച്ചോളൂ, സാലഡുകൾ വേണ്ടത്ര കഴിച്ചോളൂ. പൊതുവേ നമ്മൾ നോൺ വെജ് വേണ്ട എന്ന് പറയാറുണ്ട്, പക്ഷെ ഇത് കോഴി അത്ര പ്രശ്നമല്ല, ബീഫാണ് ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ മത്സ്യങ്ങളും പ്രശ്നങ്ങളില്ല, പക്ഷെ അത് മത്സ്യം ഫ്രൈ ആക്കിയിട്ട് വല്ലാതെ എണ്ണമെഴുക്കുള്ളതാക്കിയിട്ട് മസാലയൊക്കെ തേച്ച് ഭയങ്കരമായിട്ട് സ്പൈസി ആക്കിയിട്ട് കൊടുക്കരുത്. ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, കറി വെച്ചിട്ട് നമ്മളുടെ ചൂര മത്സ്യം, അതുപോലെ തന്നെ ചെമ്മീൻ പോലുള്ള ഷെൽഫിഷുകൾ, അതുപോലെ തന്നെ മത്തി പോലുള്ളതൊക്കെ സെലീനിയത്തിൻ്റെ ധാരാളം കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ ഉള്ളത് കൊണ്ട് ശരീരത്തിന് നല്ലതാണ്, അത് ഉപയോഗിക്കാം. ഇനി അഞ്ചാമത് പറയുന്നത് എന്താണ് പറഞ്ഞാൽ നട്ട്സ് ഉപയോഗിക്കാം, കൂൺ ഉപയോഗിക്കാം. നട്ട്സ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും താങ്ങിക്കൊള്ളണമെന്നില്ല, അതുകൊണ്ട് തന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഉണക്കമുന്തിരി പോലുള്ളവയും ഉപയോഗിക്കാം, നട്ട്സ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ സാധാരണ ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കാം. ഈ ഫ്രൂട്ട്സ് പറയുമ്പോൾ ഞാൻ എപ്പോഴും പറയും, നമ്മളുടെ നാട്ടിലുള്ള ചക്കയും മാങ്ങയും പപ്പായൊക്കെ ഉപയോഗിക്കുക. വലിയ വലിയ പൈസ ഉള്ള ഫ്രൂട്ട്സ് ഉപയോഗിക്കണം എന്ന് പറയുന്നില്ല, ഇത്തരം സംഗതികൾ ചെയ്യുക. ഇനി ഒഴിവാക്കേണ്ടത് മദ്യപാനം ഒഴിവാക്കുക, സിഗരറ്റ് ഒഴിവാക്കുക, ബീഫ് ഒഴിവാക്കുക, അമിതമായി മസാല ഇട്ട ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ഹോട്ടൽ ഫുഡ് ഒഴിവാക്കുക, colour food, junk food, fast food, കോളകൾ, frozen ഫുഡുകൾ, അതുപോലെ തന്നെ ടിന്നിലൊക്കെ ഇട്ട് കുറേ കാലം അടച്ചു വെച്ചിട്ടുള്ള ഫുഡുകൾ ഒഴിവാക്കുക. ഭക്ഷണത്തിൽ ഭക്ഷണ രീതിയിൽ സമയത്ത് ഭക്ഷണം കഴിക്കുക, വാരി വലിച്ച് അമിതമായി കഴിക്കുന്ന രീതി ഒഴിവാക്കുക, ശരീരത്തിനെ ടെൻഷൻ ഫ്രീ ആക്കി വെക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, ഒരു ദിവസം മുക്കാൽ മണിക്കൂറെങ്കിലും വ്യായാമം ചെയ്യാൻ പരമാവധി ശ്രദ്ധിക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ വലിയ വലിയ പേരിട്ട് നിൽക്കുന്ന ഈ സാധനത്തിനെ നമുക്ക് ഒഴിവാക്കാൻ കഴിയും. നമ്മളുടെ നാട്ടിലൊരവസ്ഥ വെച്ച് പറയുകയാണെങ്കിൽ രാവിലെ ഒരു ഏഴരക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചക്ക് പന്ത്രണ്ടര ഒരു മണിയോടെ ലഞ്ച് കഴിക്കുക, രാത്രി അരിഭക്ഷണം ഒഴിവാക്കുന്നത് നല്ലത്. അതിൽ തന്നെ രാത്രി ഏഴരയുടെ ഉള്ളിൽ ഭക്ഷണം കഴിച്ച് തീർക്കാൻ നോക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് വിശപ്പ് ഉണ്ടാവുകയാണെങ്കിൽ അത്യാവശ്യം ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സലാഡുകളോ കഴിക്കുക. ഇനി ഈ സമയത്ത് തന്നെ നമുക്ക് രാത്രി നേരത്തെ കിടന്നുറങ്ങുക, നേരത്തെ എണീക്കുക, വ്യായാമം ചെയ്യുക, എണീറ്റ ഉടനെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളം ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ മുൻപായിട്ട് കഴിക്കാൻ നോക്കുക. അതേപോലെ തന്നെ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂറാവുമ്പോൾ കുറച്ചും കൂടെ ദഹനം സ്മൂത്തായിട്ട് നടക്കാൻ കഴിയും. നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് ഇവിടെ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളിലും മാറിക്കിട്ടും. തൊണ്ണൂറ് ശതമാനം ആളുടെയും പുണ്ണ്, അതുപോലെ തന്നെ ഗ്യാസ്, ഈ പ്രശ്നങ്ങൾ മാറാൻ ഇത് മാത്രം ചെയ്താൽ മതി. എന്നിട്ടും മാറ്റമില്ലെങ്കിൽ അത് വലിയ മരുന്നുകളെ പറ്റിയിട്ട് പേടിക്കൊന്നും വേണ്ട. കൃത്യമായിട്ട് ഞാനിതിലെന്താ ചെയ്യാന്ന് ഇത്തരം കാര്യങ്ങൾ ആദ്യം പറഞ്ഞു കൊടുക്കും. എന്നിട്ട് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവിതശൈലിയെ കൃത്യമായിട്ട് നോക്കും, അതിനെന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ കൊടുക്കും. എന്നിട്ട് രോഗിയുടെ കൃത്യമായ രോഗനിർണയം നടത്തും, മരുന്ന് നിർണയം നടത്തും. അതിന് വേണ്ടിയിട്ട് യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ട് കൃത്യമായിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തും. എന്നിട്ട് ജർമ്മൻ പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ച് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രൂപത്തിൽ ഇതിൻ്റെ കാരണത്തെ മാറ്റിക്കൊണ്ട് സുഖമായി മരുന്നുകൊണ്ട് മാറ്റിയെടുത്ത് പിന്നീട് മരുന്നും സ്ഥിരമായിട്ട് മരുന്നൊന്നും ഇല്ലാത്ത രൂപത്തിലേക്ക് ഇത് ആക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ പറയട്ടെ, ഈ ഒരു കാര്യം പരമാവധി ശ്രദ്ധിച്ചാൽ വീട്ടിൽ പാരമ്പര്യമായിട്ട് ഈ പ്രശ്നങ്ങളുള്ളവർ, അല്ലെങ്കിൽ നന്നായിട്ട് മദ്യപിക്കുന്നവരും സിഗരറ്റ് വലിക്കുന്നവരും വ്യായാമം കുറഞ്ഞവരും ഗ്യാസിൻ്റെ തുടക്കമുള്ളവരൊക്കെ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ കഴിയും. ഈ സന്ദേശം പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. നമ്മളൊക്കെ പഠിച്ചത് കൊണ്ട് എൻ്റെ സഹജീവികൾക്ക് ഗുണം കിട്ടണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടാണ് ഇന്ന് സൗണ്ട് ഇല്ലാത്ത ഈ ഒരു സാഹചര്യത്തിൽ പോലും ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഇൻറ്റൻഷൻ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. ഇതിൽ പറഞ്ഞ ചില സംഗതികൾ, ചില ഇത് സാധനങ്ങളുടെ പേരോ മറ്റോ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഞാൻ സാധാരണക്കാർക്ക് പറയാൻ മനസ്സിലാവുന്ന ഭാഷയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചില നാടൻ സംസാരങ്ങളും ഇതൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ പലപ്പോഴും നെഗറ്റീവ് കമൻറ്റുകൾ ഇടലുണ്ട്, അതിനൊക്കെ സ്നേഹത്തോടെ തള്ളിക്കളയുന്നു. പറഞ്ഞ സാധനങ്ങളുടെ ഏതെങ്കിലും പേരുകൾ, ഇപ്പോൾ കൂന് കൂന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുമിൾ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അതെല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അങ്ങനെ ഏതെങ്കിലും സാധനത്തിൻ്റെ പേരറിയാത്തതുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് കഴിയുകയാണെങ്കിൽ ഞാനതിന് റിപ്ലൈ തരാം. അതല്ലെങ്കിൽ ഇത് കാണിക്കുന്ന നമ്മളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ആ പ്രാദേശിക ഭാഷയിൽ അതിനെന്താണ് എന്നുള്ളത് പറഞ്ഞു തരും. പരമാവധി ഈ വീഡിയോ ആളുകളിലേക്ക് എത്തിച്ച് നമ്മൾ ഒരാളെങ്കിൽ ഒരാളെ രോഗിയാക്കാതിരുന്നാൽ, ആരോഗ്യവാനാക്കാൻ സഹായിച്ചാൽ നമ്മൾ ഒരു നല്ല സഹജീവിയായി എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കുക. സ്നേഹത്തോടെ Doctor Basil Yusuf, Doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.